ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മുഴുവൻ സീറ്റും കരസ്ഥമാക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അടൂരിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനും ഭരണഘടന സംരക്ഷിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് കൂടുതൽ കരുത്തുള്ള ഒരു ഗവൺമെന്റ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ പോവുകയാണ്. കേരളത്തിൽ ഇരുപത് സീറ്റിലും ഇടതുപക്ഷം ഏതാണ്ട് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം ഇത്തവണ ഇടതുപക്ഷം ഡോക്ടർ തോമസ് ഐസക്കിലൂടെ തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. കാരണം കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ വലിയ അംഗീകാരമാണ് ജനങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ തോമസ് ഐസക് ധനകാര്യ മന്ത്രിയായിരുന്നപ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നത്. ഏതാണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതിയാണ് കിഫ്ബിയിലൂടെ നടക്ക നടപ്പാക്കാൻ പരിശ്രമിച്ചത്. എന്നാൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എൺപതിനായിരം കോടി രൂപയുടെ വികസനമാണ് കിഫ്ബിയിലൂടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഏതാണ്ട് നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തന്നെ ഏഴായിരം കോടി രൂപയുടെ വികസനം നടന്നിട്ടുണ്ട്. അടൂരിൽ തന്നെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസനം നടന്നിട്ടുണ്ട്.